പ്രേക്ഷകരെ, കൊട്ടിയത്തുള്ള ആൾക്കാരെല്ലാം കൂടെ ഉണ്ടെങ്കിൽ ഒന്ന് സഹകരിക്കുക. അതാണ്ട് നമ്മുടെ ജോയ്മോൻ പറമ്പിൽ ഇപ്പൊ അങ്ങോട്ട് പോയതുള്ളൂ. തൊട്ട് വേറെ ഒരു പട്ടിയുണ്ട്. ഇതാണ്ട് ഇതാണ് നമ്മുടെ കൂടെ ഒത്തിരി നേരമായിട്ട് കിടന്ന് കൂടിയതാണ് കേട്ടോ നമ്മുടെ ഈ മെടാക്ക്. അപ്പോ ഇനിയുള്ള സീൻ താണ്ട പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. പ്രേക്ഷകരെ, താണ്ട കണ്ടോ, ഞാൻ ഇപ്പൊ വിളിച്ചു കഴിഞ്ഞാൽ എൻ്റെ കൂടെ വരെ ഒരുങ്ങി നിൽക്കുന്ന ഒരേ ഇനം മനുഷ്യരെ കാട്ടി ഏറ്റവും കൂടുതൽ സ്നേഹമുള്ള ഒരു ഇനം താണ്ട ഇതിനാണ്. കഷ്ടം. എടാ മോനെ, നാ എന്റെ മോനെ നിക്കടാ, അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്. എങ്ങനെ അവിടെ നിക്ക്, അവിടെ നിക്ക്. വാ, കൂടാ കൂടാ, എടാ വാടാ. വേണ്ട, നമ്മുടെ കൂടെ തന്നെ ഉണ്ട് കേട്ടാ. ഏ അതുകൊണ്ട് അവിടെ നിന്ന് ബാക്കി അവരുടെ ഗ്യാങ് എല്ലാം കൂടെ അവിടെ ഇപ്പൊ ഉണ്ട് കേട്ടോ. ഇവരുടെ ഗ്യാങ് അല്ല, ഇത് വേറെ ഗ്യാങ്ങാ. ദൈവമേ, അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. എടാ മോനെ, നാ എന്റെ മോനെ, ഈ വാടാ. ഇങ്ങോ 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 ഇങ്ങോ. ആ അടി മോനെ, പൂക്കുറ്റി. ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് ഭയങ്കര വാല്യൂ കേട്ടോ. അതാണ് കൂടെ തന്നെ ഉണ്ട്. ക്യാമറയിലോട്ടൊന്ന് നോക്ക്. അത് തന്നെ പോലെ പൊളി. Guys, it's a not a revengeful. കഷ്ടടാ, സ്നേഹം കൊണ്ടാടാ പാവപ്പെട്ട. ഏ എടാ, ഇത് അതിർത്തി മാറി തിരിയാടാ. ദാ മോനെ ഇങ്ങടാ നമുക്ക്. പക്ഷേ ദാണ്ട പുള്ളി ഒത്തിരി നേരം കൊണ്ട് അ- അതിർത്തി മാറി കളിക്കുകയാണ്. എൻ്റെ കൂട്ടുകാരൻ അപ്പുറത്ത് കിടക്കുന്നുണ്ട്, അവൻ്റെ പുറകിലും പോകുന്നുണ്ട്, എൻ്റെ പുറകിലും പോകുന്നുണ്ട്. പക്ഷേ മൊത്തത്തിൽ മൂന്ന് പട്ടികളാണ് ഇപ്പം. ഇന്നെ അല്ലടാ ബംഗാളി മൈരുകളെ. പ്രഷറെ എനിക്കൊരു മിനിറ്റ്. പ്രഷറെ, മനുഷ്യരെ കാട്ടി ഏറ്റവും കൂടുതൽ നന്ദിയും കൂറുള്ള ഏക ഒരു ജീവിയാണ് നായ. അത് നമുക്ക് സത്യം തന്നെ. ഞാനിപ്പോൾ ഒരു രണ്ട് ദിവസത്തെ ആഹാരം ഞാൻ കൊടുത്ത എൻ്റെ കൂടെ തന്നെ പുറകെ കൂടിയിരിക്കുകയാണ് പാവപ്പെട്ട. പക്ഷെ ഇപ്പം പോകുന്നത് ഒരു കെണിയിലേക്കാണ്. പക്ഷെ അതിനെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് എനിക്കറിയാൻ വയ്യ. കാരണം ഫ്രണ്ടിൽ മൊത്തം പ്രഷറെ മനുഷ്യരെ പോലെ മൃഗപ്പറ്റുള്ളവരാണ്. ചെവിയും കാര്യങ്ങളെല്ലാം പൊങ്ങി നിൽക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഏകദേശം ഇവിടെ ഒരു മാച്ച് നടക്കാൻ സാധ്യതയുണ്ട്. കാരണം ആ മണം പിടിച്ച് പോകുന്ന റൂട്ട് കാണുമ്പോഴേ നമുക്ക് ഏകദേശം അറിയാൻ പറ്റും. ആ എൻ്റെ മക്കളെ എൻ്റെ കൂടെ വരല്ലേ, വിട്ടോ വിട്ടോ വണ്ടി വിട്ടോ, ഊട്ടിയിലോ കൊടൈക്കനാലിലോ എവിടെയെങ്കിലും പോയി സെറ്റിലാവും. പക്ഷേ ദാണ്ട അങ്ങനെ അവരവിടെ നിന്ന് വളഞ്ഞം പിടിക്കുകയാണ്. സംഭവം എന്തുവാന്നറിയാൻ വയ്യ. പുതിയൊരാളെ കിട്ടിയിട്ടുണ്ട്, അവരുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളുമാണ്. പക്ഷേ ഞാൻ എപ്പോഴായാലും ഞാൻ ഈ ചെറുക്കൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, കൂടെ വരല്ലേ, അവിടെ അതിലും വലിയ പണിയാണ്, നാശത്തിലേക്കാണ് നിൻ്റെ പോക്കെന്ന് പറഞ്ഞിട്ട് പോലും പോവുകയാണ്. ദൈവമേ, അവിടെ ഒരുങ്ങുന്ന പട്ടികളിപ്പോൾ ഉണ്ട് പ്രേക്ഷകരെ.